എരിഞ്ഞടങ്ങാനോ തലകുനിച്ചിരിക്കാനോ ഉള്ളതല്ല ജീവിതം. ജീവിതം മുന്നേറാനുള്ളതാണ്. ഹായ് ഹലോ, ഞാൻ അമ്പിയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ കുറച്ചു യാഥാർത്ഥ്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പം നമ്മുടെയൊക്കെ ഈ കൊച്ചു ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. നമ്മുടെയൊക്കെ എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നും അറിഞ്ഞുകൂടാ. അറിയാവുന്ന രീതിയിൽ ഞാനൊരു മോട്ടിവേഷണൽ വീഡിയോ ആണിന്ന്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ കൊച്ചു ജീവിതം കല്ലും മണ്ണും കട്ടറും കുന്നും മലയും ഒക്കെ നിറഞ്ഞതാണ് അല്ലേ? അല്ലാതെ പരവതാനി വിരിച്ച റോസാപ്പൂ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന അതിൽ കിടന്നുറങ്ങുന്നു, പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്നു, ആ ഒരു ജീവിതമല്ല നമ്മുടേത് അല്ലേ? കല്ലും മണ്ണും നിറഞ്ഞ ദു സുഖദുഃഖങ്ങൾ കലർന്നതാണ് നമ്മുടെ ഈ ജീവിതം. ഈ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നമുക്കുണ്ടായാലും നമ്മുടെ ഒരു ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകും. തകർത്താനും തളർത്താനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. പക്ഷെ നമ്മളെ വളർത്താൻ ആരും കാണത്തില്ല. അത് നമ്മളോട് ഏറ്റവും അടുത്ത നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ മാത്രമായിരിക്കും നമ്മളെ വളർത്താനായിട്ട് ശ്രമിക്കുന്നത്. അവർ മാത്രമായിരിക്കും. അല്ലാത്തവരെല്ലാം നമ്മളെ തകർത്താൻ ശ്രമിക്കുന്നവരാണ്. നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ ഒരു തെറ്റ് സംഭവിച്ചാൽ, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഓർക്കത്തില്ല. പിന്നെ അതുമാത്രമായിരിക്കും അവരുടെ ഓർമ്മയിൽ. അവർ അത് വെച്ചിട്ട് പിന്നെ നമ്മൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാമോ, ഏതെല്ലാം രീതിയിൽ നമ്മളെ അപമാനിക്കാമോ, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ വലിച്ചു കീറുന്ന രീതിയിൽ അവർ നമ്മളെ ഇത് ചെയ്യും. അപ്പോഴേ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മൾ തളരാതെ തകരാതെ അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ നല്ലതായിട്ട് ജീവിച്ച് കാണിക്കുക. ഇങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് എടുത്തെറിയുക. അവരെ ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക്, കാരണം നമ്മൾ പറഞ്ഞാലും മനസ്സിലാകാത്ത ചിലരുണ്ട്. അവരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും വലിച്ചെറിയുക. അവർ ചെയ്യുന്നത് തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് നമ്മൾ സ്നേഹമായിട്ടിരിക്കുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ പിണങ്ങിക്കഴിയുന്ന ഉടനെ പിന്നെ അത് അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലയോ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലയോ, അങ്ങനെ ചെയ്തില്ലയോ, ഇങ്ങനെ ചെയ്തില്ലയോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കൊടുക്കും. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യരോട് പോലും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങൾ പോലും തുറന്ന് പറയാതിരിക്കുക. തുറന്ന പുസ്തകമാകരുത്. എപ്പോഴും ഒരു മനുഷ്യരുടെ വീട്ടിൽ തന്നെ നമ്മളിങ്ങനെ പോയിരുന്നു കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് പിന്നെ നമ്മളോട് വെറുപ്പും അരിശവും ഒക്കെ ആയിരിക്കും. അവർ പുറത്ത് പറയത്തില്ലേലും പിന്നെ അവർ നമ്മളെ എന്നാ പറയുന്നത്, വേറെ ഒരു രീതിയിലായിരിക്കും കാണുന്നത്. ഒരു സ്നേഹവും അവർക്ക് നമ്മളോട് കാണത്തില്ല, പുറമേയുള്ള അഭിനയം മാത്രമായിരിക്കും അല്ലേ. അതുകൊണ്ട് നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മളെ തകർത്താൻ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റിനും ആൾക്കാരായിരിക്കും. നമ്മളോട് കൂടി ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നവരൊന്നും നമ്മളോട് സ്നേഹമുള്ളവരൊന്നും ആയിരിക്കത്തില്ല. അവരെല്ലാം അവരുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും അവർക്ക് അവർ നമ്മൾക്ക് മുൻതൂക്കം തരുന്നത്. ഒരു ചെറിയൊരു തെറ്റ് നമ്മളിൽ നിന്ന് സംഭവിച്ചാൽ നമ്മൾ അതറിയാതെയാണ് എന്ന് പറഞ്ഞാൽ പോലും അത് നമ്മൾക്ക് സംഭവിച്ചു പോയി, അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവും അവർക്ക് കാണത്തില്ല. ലോകമേ അങ്ങനെയാണ്. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ തന്നെ ആക്കിയിട്ടല്ല പറയുന്നത്, ലോകമേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ നമ്മളെ തകർത്താനും തളർത്താനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. അവരുടെയൊക്കെ മുന്നിൽ നമ്മൾ അതിജീവിച്ച മുന്നേറി കാണിക്കുക. എന്തായാലും നാളെ നമ്മൾ മരിക്കും അല്ലേ? നമ്മളെല്ലാവരും തന്നെ നാളെ മരിക്കുന്ന ഒരു ഈ കൊച്ചൊരു ജീവിതം, ദൈവം തന്ന ഈ ഒരു കൊച്ചു ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ കലർന്നതാണ് നമ്മുടെയൊക്കെ ഈ ജീവിതം. ഈ ജീവിതത്തിലെ നമ്മളെ ഉയർത്താനും താത്താനും, ഉയർത്താൻ അങ്ങനെ ആരും ഒന്നും കാണത്തില്ലെന്നേ, നമ്മളെ താഴ്ത്തി ചവിട്ടി കൂട്ടി അങ്ങ് കായ കായലിൻ്റെ അടിയിൽ കൊണ്ടിടാൻ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. ഈ നേരം വെളുത്ത് എഴുന്നേൽക്കുന്ന ആ ഒരു ദിവസം എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം, എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ കൂടെ ആരെല്ലാം എന്തെല്ലാം പറയുന്നതും കേട്ട് ഒക്കെ വേണം നമുക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനായിട്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നമ്മളെ അംഗീകരിക്കാത്തവരെ നമ്മൾ ചേർത്ത് നിർത്താതിരിക്കുക. നമ്മൾ അംഗീകരിക്കാത്തവരെ ഒരിക്കലും നമ്മളവരെ ചേർത്ത് നിർത്തിയിട്ട് ഒരു കാര്യമില്ല. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, പല പ്രാവശ്യം നമുക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്വന്തമാണെന്ന് പറഞ്ഞാലും ആരായാലും അവരെ ചേർത്ത് നിർത്താതിരിക്കുക. നമ്മൾ ഒന്ന് പൊങ്ങി ഒന്ന് പറക്കാൻ ആരും നമ്മളെ അനുവദിക്കത്തില്ല. ഇല്ല, ഒരിക്കലും നമ്മൾക്ക് നമ്മൾക്കൊരു നല്ല കാലം വരാനായിട്ട് ഒരു മനുഷ്യരും നമ്മളെ നമ്മളെ ഈ തലയിൽ വെച്ച് ഈ ചുമക്കുന്ന ഈ ഭാരമുണ്ടല്ലോ, അത് നമ്മുടെ ഉറക്കം കെടുത്തും, മനസമാധാനം നഷ്ടപ്പെടും, നമുക്ക് പല പല അസ്വസ്ഥതകളും നമ്മുടെ ശരീരം ക്ഷീണിച്ച് പല അസുഖങ്ങളും നമുക്കുണ്ടാകും ഇല്ലേ. നമ്മൾ ഈ ചുമക്കുന്ന ഭാരം അതും വെച്ചും കൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നത്. നമ്മൾക്ക് ഉറക്കം വരുമോ? അതുമില്ല, ഒന്നുമില്ല. നമ്മൾ ഈ ഏതാണ്ട് വലിയ ഭാരമൊക്കെ ഇങ്ങനെ തലയിൽ വെച്ച് ചുമന്നുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത് ഇല്ലേ. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും കൂളായി ഇരിക്കുക. ആരെന്ത് പറഞ്ഞാലും അത് തലയിലേക്ക് കയറ്റി വെച്ച് ടെൻഷൻ എടുത്ത് ടെൻഷൻ എടുത്ത് ടെൻഷൻ എടുത്ത് ബി പി കൂട്ടി ഹാർട്ട് അറ്റാക്കായി ചത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരൊക്കെ വന്നൊന്ന് കാണാൻ ആൾക്കാർ വരുമല്ലോ പത്ത് പേര്, അപ്പോൾ അവരെ കാണാനായിട്ടൊന്ന് കരയും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഈ ഒരു കുഞ്ഞു ജീവിതമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ആ കുഞ്ഞു ജീവിതത്തിൽ എത്രയോ പേരെ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ കാണുന്ന മനുഷ്യരെ സന്ധ്യയാകുമ്പോൾ കാണത്തില്ല. നോക്കുന്നതാണെങ്കിൽ അവർ മരിച്ചു എന്ന വാർത്തയായിരിക്കും കേൾക്കുന്നത്. അതും പ്രായമുള്ളവരൊന്നും ആയിരിക്കത്തില്ല, വെറും ചെറുപ്പക്കാരായ സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും ഒക്കെ രാവിലെ കണ്ടു കഴിഞ്ഞാൽ ഉച്ച കഴിയുമ്പോഴല്ലേ വൈകിട്ട് അവർ മരിച്ചെന്ന വാർത്തയായിരിക്കും കേൾക്കുന്നത്. അത് കാരണം ഈ കൊച്ചൊരു ജീവിതത്തിൽ ആരുമായും അങ്ങനെ വലിയ സൗഹൃദത്തിന് പോകാതെയും നമ്മൾ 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 നമ്മൾക്കാകുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്തോ, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോയോ, അങ്ങ് അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്തോ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷനും ഒരു കാര്യങ്ങളും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ആൾക്കാർ ആരെന്ത് പറഞ്ഞാലും നമ്മളുടെ ജീവിതം നമ്മുടേതാണ്. അത് നമ്മൾ ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. ഒരു കാര്യങ്ങളും നമ്മൾക്ക് നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളത് മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. ഒരു കാരണവശാലും ആരോടും ഒരു കാര്യങ്ങളും നമ്മുടേത് പറയാതിരിക്കുക. മാക്സിമം ആരോടും തന്നെ പറയാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമുക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ട് അതും ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. നമുക്ക് എത്രമാത്രം മുതലുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, നമുക്കിപ്പോൾ ഇനി ഒരു കാര്യം അല്ലെ നമുക്കൊരു വീട് പണിയണം, അല്ലെങ്കിൽ ഒരു പിന്നെ സ്ഥലം വാങ്ങിക്കണം, അല്ലെ വിദേശത്ത് ജോലിക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളുമായി നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളത് പറയുമ്പോൾ, അല്ലെ ഞാൻ നാളെ ലണ്ടനിൽ പോവുകയാണ്, അല്ലെ ഞാൻ ഗൾഫിന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അയ്യോ ശരി പോയിട്ട് വാ കേട്ടോ, ഞാനും പ്രാർത്ഥിക്കാം പോയിട്ടോ എന്നൊക്കെ പറയുമെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കത് സുഖിക്കത്തില്ല. കാരണം അവരിവിടെ നിൽക്കുമ്പോൾ കണ്ടെത്തി പണിക്കും പോയി, അല്ലെങ്കിൽ അവരിവിടെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ലണ്ടനിലും ഗൾഫിലും ഒക്കെ പോയി ഇങ്ങനെ പറന്ന് നടക്കുന്നത് അവർക്കൊരിക്കലും അത് സുഖിക്കത്തില്ല. അത് കാരണം ജീവിതത്തിൽ ഒരു കാര്യങ്ങൾ പോലും മറ്റൊരാളുമായി നമ്മൾ തുറന്ന് സംസാരിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരുമായി. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ നമുക്കുണ്ടെങ്കിലും നമ്മളത് തരണം ചെയ്ത് മുന്നോട്ട് ജീവിച്ചു പോവുക. മറ്റുള്ളവർ നമ്മളെ തകർത്താൻ ശ്രമിച്ചാലും അതൊന്നും നമ്മൾ തലയിൽ വലിയൊരു ഭാരമായിട്ട് ആരെന്ത് പറഞ്ഞാലും മനസ്സിലങ്ങ് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇപ്പം ചാകും ഇപ്പം ചാകും എന്നുള്ള രീതിയിൽ നടക്കാതെ ആരെന്ത് പറഞ്ഞാലും പറയുന്നവരിരുന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ഇല്ലേ? അവരെ നമ്മൾക്ക് പിന്നെ അവരുടെ ആ സ്വഭാവമോ അല്ലെങ്കിൽ അവരുടെ ആ രീതികളോ ഒന്നും നമ്മൾക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഓരോരുത്തർ പറയും നിങ്ങളങ്ങനെയാണ് നിങ്ങളിങ്ങനെയാണ്. ഈ പറയുന്ന വ്യക്തി ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളെങ്ങനെയാണ്, എന്നിട്ട് വേണ്ടേ മറ്റുള്ളവരെ നമുക്ക് കുറ്റം പറയാൻ, അല്ലേ? ഇപ്പം ഞാനൊരു വ്യക്തിയെ കുറ്റം പറയുമ്പോൾ ആദ്യം ഞാൻ എന്നിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കണം, എനിക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ, ഞാൻ എങ്ങനെയാണ്, ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അല്ലെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വെള്ളം കൊടുക്കുന്നുണ്ടോ? വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാതെ നമ്മൾ വെളിയിൽ പോയി പള്ളിയിൽ പള്ളിയിലിരിക്കുന്ന വെളിയിലിരിക്കുന്ന ആൾക്കാർക്കോ അല്ലെ അമ്പലത്തിന് വെളിയിലിരിക്കുന്ന ആൾക്ക് ആൾക്കാർക്കോ ഫുഡ് മേടിച്ച് കൊടുത്ത് ആഹാരം മേടിച്ച് കൊടുത്തിട്ട് പ്രയോജനമുണ്ടോ? നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയും വീട്ടിൽ പട്ടിണി ഇരിക്കുകയാണ്. അപ്പോഴാണ് പത്ത് പേരെ കാണിക്കാനായിട്ട് നമ്മൾ എന്നിട്ട് അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുന്നു, അവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കുന്നു, അവിടെ ദാനം ചെയ്യുന്നു, ഇവിടെ ദാനം ചെയ്യുന്നു, അവിടെ പെൺപിള്ളേരെ കെട്ടിച്ചു വിടുന്നു. സ്വന്തം അച്ഛനും അമ്മയും പട്ടിണിയാണെന്നുള്ള കാര്യം മറന്നിട്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്, മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നത് അല്ലേ? ശരിയല്ലേ? ഞാൻ പറയുന്നത് ശരിയാണോ? ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് ഫുൾ വീഡിയോ നിങ്ങൾ കാണുകയും വേണം. അപ്പോഴേ ആരെന്ത് പറഞ്ഞാലും ആരെന്ത് നമ്മളെ തകർത്തിയ തകർത്താൻ ശ്രമിച്ചാലും നമ്മളതൊന്നും കൂട്ടാക്കാതെ നമ്മളെ ജീവിച്ച് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, ഈ പുറമോട്ട് പോകുന്ന പ്രശ്നമേ വേണ്ട, നമ്മൾക്ക് മുന്നോട്ട് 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 പോകാം അല്ലേ? പിന്നെ നമ്മൾ ഇന്നലെ നാളെ നമ്മൾ മരിച്ചു പോയ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ അത് ഓർക്കും, ചിലരൊന്നും അത് ഓർക്കത്തില്ല. അവരതൊക്കെ പണ്ടേ വെട്ടിക്കളഞ്ഞ് മറന്നു പോകും. നമ്മളെന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ആ സ്പോട്ടിൽ ആ നല്ലൊരു സ്നേഹമൊക്കെ ആ ഒരു ഒരു സെക്കൻഡ് നേരത്തേക്ക് കാണും. അത് കഴിഞ്ഞോ നമ്മളെ പിന്നെ അവർ കണ്ടിട്ടേ ഇല്ല, നമ്മളെ അവർക്ക് അറിയത്തുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഈ ഒരു കൊച്ചു ജീവിതം, ഈശ്വരൻ തന്ന ഈ കൊച്ചു ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ കലർന്ന ജീവിതമാണ്. അത് നമ്മൾ വേണ്ട വേണ്ടവോളം നമ്മൾ ആസ്വദിച്ച് നമ്മൾ ജീവിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഇല്ലേ? അപ്പോൾ എന്തൊക്കെ ഞാൻ പറഞ്ഞത് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.